Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങി, വീട്ടിൽ നിന്ന് അവിടെ നിന്നും വ്ളോഗ് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ ഇപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകട്ടെ, തലക്കശ്ശേരിക്ക്. കുറേ ആയി പോയിട്ട്. ഞാൻ ഇപ്പോൾ ഒരു രണ്ടാഴ്ച രണ്ടരയൊക്കെ ആഴ്ചയായി പോയിട്ട്. ഉണ്ണിയേട്ടൻ പോണതിൻ്റെ തലേ ദിവസം യാത്ര പറയാൻ വേണ്ടി പോയതാ, പിന്നെ പോയിട്ടില്ല. അപ്പോൾ അമ്മ വിളിച്ചിങ്ങനെ പറഞ്ഞു, ചോദിച്ചു ഇങ്ങനെ എന്താ വരാത്ത ഇത്ര ഗ്യാപ്പ്? ഞാൻ അത്ര ഗ്യാപ്പ് ഇടാറില്ല. ഒരാഴ്ചയൊക്കെ കൂടുമ്പോൾ ഒന്ന് പോയിട്ട് അമ്മേനെയും അച്ഛനെയും അവിടെ വല്യമ്മയൊക്കെ ഉണ്ട്, വല്യമ്മമാരേനൊക്കെ ഒന്ന് പോയി കാണും. അപ്പോൾ നമ്മളിങ്ങനെ പോവാത്തതുകൊണ്ട് ചെല്ലാത്തതുകൊണ്ട് അവർ ചോദിക്കും. അച്ഛൻ ഇന്നലെ അമ്മോട് ചോദിച്ചു, എന്താ ഇപ്പോൾ എന്താ വരാത്ത, ഇത്ര ഗ്യാപ്പ് ഇടാറില്ലല്ലോ ദിവസം, എന്നാ വരണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ വരാമേ. അപ്പോൾ ഞാൻ വീട്ടിൽ പോവാണ്. അവരൊക്കെ ഇടയ്ക്കൊന്ന് കണ്ടില്ലേ ഒരു സമാധാനക്കേടാ. തൊട്ടടുത്ത് തന്നെയല്ലേ തറവാടും, അടുത്ത് വല്യമ്മ ഉണ്ട്, പിന്നെ അമ്മ അവരെല്ലാം. അപ്പോൾ എല്ലാവരും ജസ്റ്റ് ഒന്ന് പോയിട്ട് ഇടയ്ക്കൊന്ന് പോയിട്ട് കണ്ടില്ലെങ്കിൽ ഒരു സമാധാനക്കേടാ. അപ്പം ഞാൻ പറയൊന്നുമില്ല കേട്ടോ, ഞാൻ അമ്മ ഞാൻ വരികയാണ് അങ്ങനെയൊന്നും ഞാൻ വിളിച്ചു പറയുന്ന സ്വഭാവമൊന്നും ഇല്ല, വിളിച്ചു പറയുന്നില്ല. ഞാൻ ജസ്റ്റ് അവിടെ എത്തുമ്പോഴാണ് അവരറിയാം ഞാൻ എത്തിയെന്ന്. അപ്പോൾ അവർ പറയുകയും ചെയ്യും, ഇപ്പം വിചാരിച്ചിട്ടുള്ളൂ അപ്പോഴേക്കും ദിവ്യ മുന്നിലെത്തി പറയും അങ്ങനെ. അപ്പം ഞാൻ വിളിച്ച് പറയില്ല, കാരണം ഭക്ഷണം അവിടെ മൂന്ന് വീട്ടിലാണ്, ഏതെങ്കിലും വീട്ടിൽ ഭക്ഷണം ഉണ്ടാവില്ല ഒരു നേരത്തെ ചോറ്. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല, ഞാൻ വിളിച്ച് പറയാതെ ഇപ്പോൾ സർപ്രൈസ് ആക്കിയിട്ട് പോകും. അപ്പോൾ ഇന്ന് എന്തായാലും വിളിച്ച് പറഞ്ഞിട്ട് പോയി ഞാൻ വരുമെന്ന് പറഞ്ഞു അമ്മോട്. പിന്നെ മിനി ചേച്ചി വന്നിട്ടുണ്ട്, അപ്പോൾ ചേച്ചിനെയും കാണാം. ചേച്ചീനെയും കണ്ടിട്ട് കുറേ, ചേച്ചി ഇപ്പോൾ നാട്ടിൽ വന്നിട്ടുണ്ട്, ചേച്ചി ബോംബെയിലായിരുന്നപ്പോൾ ചേച്ചി വന്നിട്ടുണ്ട്. അപ്പോൾ ചേച്ചിനും പോയിട്ടൊന്ന് കാണണം. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി പവിട്ടുപുറ എത്താറായിട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗിലേക്ക് സ്വാഗതം. വ്ളോഗ് കാണാം. ഓക്കെ.
അപ്പോൾ അതേ നമ്മൾ പോണ വഴിക്ക് ബേക്കറി ഒക്കെ ഒന്ന് മേടിച്ച് പോട്ടെ, കാരണം വീട്ടിൽ പോകണ്ട. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ബേക്കറി മേടിക്കുമല്ലോ. അപ്പോൾ അവിടെ അച്ഛനൊന്നുമില്ല, എങ്കിലും ചേച്ചിയുടെ വീട്ടിലേക്ക് പോകല്ലോ. അപ്പോൾ ബേക്കറി സംഭവങ്ങളൊക്കെ മേടിച്ചു. അങ്ങനെ ഞാൻ പടിഞ്ഞാറങ്ങാടി എത്തിയപ്പോൾ കുറച്ച് ഫാൻസി മേടിക്കാനായിരുന്നു, കാരണം അവിടെ നികിത വന്നിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് രണ്ട് കമ്മൽ മേടിക്കാമെന്ന് വിചാരിച്ചു. പടിഞ്ഞാറങ്ങാടി പോയപ്പോൾ നല്ല അടിപൊളി ജുംക്കാസ് കണ്ടു കേട്ടോ. ഞാൻ എനിക്കും കൂടി ഒരെണ്ണം എടുക്കണം എന്നൊക്കെ വിചാരിച്ചു. പിന്നെ എൻ്റെ മനസ്സിനോട് പറഞ്ഞു വേണ്ട വെച്ചോളൂ പറഞ്ഞു. അപ്പോൾ അവൾക്കുള്ള ജിംക്കൊക്കെ മേടിച്ചു. അങ്ങനെ നമ്മൾ വീടെത്തി. ഞാൻ കുറച്ച് അവിടെ ഇങ്ങനെ ഇരുന്നു കേട്ടോ. അപ്പോൾ അമ്മ ചായ കഴിക്കാൻ പറഞ്ഞു. ഞാൻ എനിക്കൊന്നും വേണ്ട, ഒരു സുഖം ഉണ്ടായിരുന്നില്ല. കാരണം എനിക്ക് കഫക്കെട്ടൊക്കെ വന്നിട്ടുള്ള ഒരു ക്ഷീണം വയ്യായ്ക ഒന്നും മാറിയിട്ടുണ്ടായിരുന്നില്ല. എങ്കിലും ഞാൻ എന്നെ തന്നെ ഇങ്ങനെ മേക്കപ്പ് ചെയ്യായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനും അമ്മയും കൂടി വല്യമ്മയുടെ വീട്ടിൽ പോയി, തൊട്ടടുത്ത വല്യമ്മയുടെ വീട്. അങ്ങനെ വല്യമ്മയുടെ വീട്ടിൽ പോയി വല്യമ്മയോട് കുറച്ച് നേരമൊക്കെ സംസാരിച്ചിരുന്നു. അപ്പോൾ അവരിങ്ങനെ സംസാരിക്കട്ടെ, അപ്പോൾ ഞാനിങ്ങനെ നോക്കിയിട്ട് ഒരു ഉഷാറില്ല. കാരണം പൊതുവേ ഞാൻ ചെന്ന് കഴിഞ്ഞാൽ നന്നായിട്ട് സംസാരിക്കും, മീൻസ് അവരുടെ ഇടയിൽ നന്നായിട്ട് വർത്താനം പറയും. പക്ഷെ ഞാൻ അന്ന് പോയിട്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ആ പറയുകയേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം ഭയങ്കര ഒരു മൂകത, ഒരു വയ്യായ്മയൊക്കെ ആയിരുന്നു കേട്ടോ, ഒരു ക്ഷീണക്കുറവല്ല. അങ്ങനെ വല്യമ്മ തന്നെ രണ്ട് മിഠായിയൊക്കെ തന്നു, ചോക്ലേറ്റൊക്കെ തന്നു. അങ്ങനെ ഞാൻ വീട്ടിലേക്ക് പോവാ കേട്ടോ. ഉച്ച സമയമായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് ഇനി വീട്ടിലെത്തിയിട്ട് ഭക്ഷണമൊക്കെ കഴിക്കാനുണ്ട്. അപ്പോൾ അപ്പോഴേക്കും അച്ഛൻ വന്നിരുന്നു. എന്നിട്ട് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ഫുഡ് കഴിക്കുന്ന വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നേരെ വല്യമ്മയുടെ വീട്ടിലേക്കാണ് വന്നത്. സോറി, ചേച്ചി വീടാട്ടോ, കൃഷ്ണമന്ദിരം തൊഴുക്കരയാണ്. അപ്പോൾ ചേച്ചിയുടെ വീട്ടിലേക്ക് വന്ന് വന്ന പാടെ ഞാൻ ടയർഡായി. കാരണം എനിക്ക് തീരെ ഒട്ടും വയ്യാത്തൊരു ശോകമായൊരു ദിവസമായി പോയി. തലവേദന, ഇങ്ങനെ തല ഇങ്ങനെ വെട്ടിപ്പൊളിയണൊരു വേദനയായിരുന്നു കേട്ടോ. അപ്പം മിനി ചേച്ചി എനിക്ക് ഇത് ടെൻഡർ കോക്കനട്ട്, അപ്പോൾ തലവേദനയാണെങ്കിലും കഫക്കെട്ടാണെങ്കിലും ഐസ്ക്രീമാണ് നിർബന്ധമാണ്. ടെൻഡർ കോക്കനട്ട് ഐസ്ക്രീം കുറച്ചേ കഴിച്ചുള്ളൂ കേട്ടോ. അത് കഴിച്ച് ഞാൻ വീണ്ടും ദേ സൈഡായി. ഇതന്നെ ഫുൾ കിടപ്പന്നെയായിരുന്നു ഞാൻ കേട്ടോ. അങ്ങനെ വൈകുന്നേരം ചേച്ചി ചായയൊക്കെ വെച്ചെന്നു, ചായ കുടിച്ചു. നല്ല അടിപൊളി നല്ലൊരു സ്ട്രോങ് ചായ കുടിച്ച് തലവേദനയൊക്കെ മാറുമെന്ന് വിചാരിച്ച് നല്ല സ്ട്രോങ് ചായ കുടിക്കുകയാണ് കേട്ടോ. ഞാനങ്ങനെ വൈകിട്ട് ചായ കുടിക്കാറില്ല. പിന്നെ എവിടേക്കെങ്കിലുമൊക്കെ പോകുമ്പോൾ വൈകുന്നേരം ഒരു ചായ കുടിക്കും, തലവേദന ഒന്ന് മാറി കിട്ടാൻ.
അപ്പൊ ടാറ്റ.
അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് ഞാനിനി തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ.
നമ്മളിത് മിൻചേച്ചിയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടോ. ചേച്ചിയുടെ വീട്ടിലേക്ക് വന്നു. ഉച്ചയ്ക്ക് വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ച് പിന്നെ അങ്ങനെ മിൻചേച്ചി അവിടെ വന്നു. അപ്പോൾ എല്ലാവരും ഇവിടെ ഉണ്ട്. അവർ പോന്നിട്ടില്ല, അമ്മയൊന്നും പോന്നിട്ടില്ല, അമ്മയൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. ഞാൻ ഇറങ്ങുകയാണ്. ഇനി പോണ വഴിക്ക് എനിക്ക് കുറച്ച് പച്ചക്കറി, കുറച്ച് മീനൊക്കെ മേടിക്കാനുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് നേരെ വീട്ടിലേക്ക്. ഓക്കെ, ഇപ്പം സമയം കുറച്ച് ലേറ്റായി. അപ്പം ഞാൻ പോകാൻ നോക്കട്ടെ കേട്ടോ. ഓക്കെ, കുറേ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഞാനങ്ങനെ എടുത്തിട്ടില്ല. വീട്ടിലേക്ക് വന്നു, ഭക്ഷണം കഴിക്കാൻ അങ്ങനെ സംഭവമൊന്നും എടുത്തിട്ടില്ല. പിന്നെ അമ്മയായിട്ട് ഇങ്ങനെ വർത്തമാനം പറഞ്ഞിരുന്നു. പിന്നെ ഉച്ചയാകുമ്പോഴേക്കും ഇങ്ങോട്ട് പോന്നു. ഇവിടെ വന്ന് കുറച്ച് നേരം കിടന്നൊന്ന് ഉറങ്ങി ഞാൻ. എനിക്കിപ്പോൾ ഈ കഫക്കെട്ട് വന്ന കാരണേ പനിയായിരുന്നു 2-3 ആഴ്ച. അപ്പോൾ പനിയൊക്കെ കഴിഞ്ഞു കഫക്കെട്ട് മാറി മാറി തുടങ്ങുന്നുള്ളൂ. ഇപ്പോഴും ചെറുതായിട്ടുണ്ട് ഒരു കഫക്കെട്ടിൻ്റെ ഒക്കെ ഒരു ഫീലിങ്, ചുമയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അപ്പോൾ എനിക്ക് ഭയങ്കര ക്ഷീണം, ഇങ്ങനെ കിടക്കാൻ തോന്നി എപ്പോഴും. അപ്പോൾ ഞാൻ അവിടെ വന്നിട്ട് ഇങ്ങനെ കിടക്കുന്നതായിരുന്നു, ഭയങ്കര ക്ഷീണം. ഇപ്പോൾ തലവേദനിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് പോകണം. അപ്പോൾ അധികം വീഡിയോസ് നിൽക്കാനുള്ള ഒരു മൂഡ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം കിടന്നൊന്ന് ഉറങ്ങി. ഓക്കെ, അപ്പോൾ ഇനി വീട്ടിലേക്ക് പോട്ടെ കേട്ടോ. ഓക്കെ,
അങ്ങനെ കുനമൂച്ചിട്ടപ്പോൾ കുറച്ച് കുഞ്ഞമത്തിയും കുറച്ച് ചൂടൊക്കെ മേടിച്ചു. പച്ചക്കറി മേടിക്കാൻ മറന്നുപോയി. അങ്ങനെ ഞാൻ ഷവർമ്മ കഴിക്കുന്നൊരു മോഹം. അപ്പം നമ്മളെ കോക്കൂര് സെൻട്രൽ നെഹൽ ബേക്കറി ഉണ്ട്. അപ്പോൾ അവിടുന്ന് ഷവർമ്മ മേടിക്കാറൊക്കെ ചെയ്ത് കുഴപ്പമില്ല, തെറ്റില്ലാത്ത ഷവർമ്മയായിരുന്നു. ഞാൻ സാധാരണ കാഞ്ഞിരത്താനിലൊരു ഷവർമ്മ സെൻറ്റർ അവിടെ നിന്നാണ് മേടിക്കാറ് കേട്ടോ. അവിടെ അടിപൊളി ഷവർമ്മ കിട്ടും. ഇത് നമ്മളെ കോക്കൂര് സെൻട്രലിൽ തന്നെ നെഹൽ ബേക്കറിയിൽ നിന്നാണ് കേട്ടോ ഷവർമ്മ മേടിച്ചത്.
അങ്ങനെ അത് വീടെത്തി. ഒത്തിരി ലേറ്റായിട്ട് എത്താനും. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അധികം വ്ളോഗിൽ ഒരുപാടൊന്നും ഞാൻ എടുത്തിട്ടില്ല. കാരണം എനിക്ക് വയ്യായിരുന്നു ഒട്ടും, സത്യം പറഞ്ഞാൽ വയ്യ. ഒരു ക്ഷീണം എപ്പോഴും ഉണ്ട് മുഖത്ത്. ഒന്നും വീഡിയോസ് ചെയ്യാനുള്ളൊരു ഇതൊന്നും ആയിട്ടില്ല. ഇപ്പോഴും ഒരു കഫക്കെട്ടിൻ്റെ ഒക്കെ ഒരു ക്ഷീണം. ഞാനൊന്ന് വീട്ടിൽ പോയിട്ടും ഫുള്ള് കിടപ്പ് തന്നെയായിരുന്നു. വീട്ടിൽ പോയിട്ട് കുറച്ച് നേരം കിടന്നു. എന്നിട്ട് ഉച്ചയ്ക്ക് ചോറുണ്ടു. അപ്പോഴും അവിടെ കിടന്ന് അങ്ങനെ കുറച്ച് നേരം കിടന്നു. എന്നിട്ട് അങ്ങനെ ഉച്ചയ്ക്ക് ശേഷം മിഞ്ചേച്ചിയുടെ വീട്ടിൽ പോയി ഞാനും അമ്മയും കൂടിയിട്ട്. എന്നിട്ട് അവിടെയും ആ സോഫയിൽ ഇങ്ങനെ കിടക്കുകയായിരുന്നു. കാരണം ഒരു ഉന്മേഷക്കുറവ്, ഒരു ഉഷാറ് കുറവ്, പനി കഫക്കെട്ട് വന്നതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്ട്സ് തോന്നുന്നു എനിക്ക്. ഭയങ്കര ഒരു ഇപ്പോഴും തല ഇങ്ങനെ അങ്ങനെ ഇവിടെ വേദനിക്കും, എനിക്ക് നന്നായിട്ട് തല വേദനിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. ഉള്ള വീഡിയോസൊക്കെ കുറച്ച് കുറച്ച് വെച്ച് എഡിറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാം. പക്ക ഫ്ലോപ്പാണ് ഈ വ്ളോഗ്, പക്ഷേ ക്ഷമിക്കുക. എന്നാലും എന്തെങ്കിലുമൊക്കെ നമ്മുടെ ചാനലിൽ ഇടണ്ടേ, അതുകൊണ്ട് ക്ഷമിക്കുക. പിന്നെ ചേച്ചി കറണ്ട് വന്നാണ് കേട്ടോ, അത് കുറച്ച് ലൈറ്റ് കൂടി. ചേച്ചി എൻ്റെ നിന്ന് സാരി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ചേച്ചി സാരി ഓർഡർ ചെയ്തിട്ട് ഞാൻ തുടങ്ങിയ സമയത്ത്, നമ്മുടെ ദ്രൗപദി സ്റ്റാർട്ടിങ് ചെയ്ത സമയത്ത് എൻ്റെ ഫസ്റ്റ് കസ്റ്റമർ എൻ്റെ ചേച്ചിയായിരുന്നു കേട്ടോ, മിൻ ചേച്ചിയായിരുന്നു. അപ്പം മിൻ ചേച്ചിയാണ് സാരി ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ സാരി അന്നേ എൻ്റെ വീട്ടിലിരിക്കുന്നുണ്ട്. കാരണം ചേച്ചി ബോംബെയിലായിരുന്നു. പിന്നെ ചേച്ചി നാട്ടിൽ വരുമ്പോൾ ഞാൻ പിന്നെ കൊടുക്കാൻ മറക്കും. അങ്ങനെയൊക്കെ ആയിട്ട് ഇന്ന് ഞാൻ ഓർമ്മ വെച്ച് കൊണ്ടുപോയി കൊടുത്തു. അപ്പോൾ ചേച്ചിക്ക് ആ സാരി ഭയങ്കര ഇഷ്ടമായി. രണ്ടെണ്ണം രണ്ട് സാരി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് സാരി ചേച്ചിക്ക് ഇഷ്ടമായി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. പിന്നെ മോൻ്റെ അക്ഷയയുടെ സംഭവങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കണ്ടായിരുന്നു, അതൊന്നും ശരിയായില്ല. മോൻ്റെ ആധാർ കാർഡിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും റെഡി ആയില്ല. ഇപ്പം അതിനൊരു ദിവസം നടക്കണം. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ വരുന്ന വഴിക്ക് പിള്ളേർക്ക് ഷവർമ്മ മേടിച്ചു. കാരണം അവർക്ക് ഷവർമ്മ വേണം പറഞ്ഞത് വിളിച്ച് പറയുന്നു. അപ്പോൾ ഞാൻ ഷവർമ്മ മേടിച്ചു. ഇനി വരിക ഇതായിക്കോട്ടെ, ഞാൻ ഫ്രഷായിട്ടും കൂടിയില്ല. ഇനി ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആവുക. പിള്ളേർക്ക് ചായ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണം. കാരണം അവർ സ്കൂളിൽ ഒന്നും കഴിച്ചിട്ടില്ലല്ലോ. അപ്പോൾ ചായ ഉണ്ടാക്കി കൊടുക്കുക, ഷവർമ്മ കഴിക്കുക. ഞാൻ നേരത്തെ കിടക്കുന്നുണ്ട്, അത്രയ്ക്ക് ക്ഷീണം മുഖത്തുണ്ട്. എൻ്റെ ആകെ ഭയങ്കര ടയേർഡ് പോലെ. അപ്പോൾ ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാണ് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യുക. നമ്മുടെ വീഡിയോസിന് വേണ്ടി കാത്തിരിക്കുന്നവരുണ്ടെന്നൊക്കെ അറിയാം. പക്ഷേ എഡിറ്റ് ചെയ്യാനുള്ള ഒരു ഒരു എന്താ പറയുക, ഒരു മടിയില്ല, വയ്യായ്മ, ഒരു ക്ഷീണം, ഒട്ടും ഒരു ഭയങ്കര ഒരു ഉന്മേഷക്കുറവ് എന്നൊക്കെ പറയില്ല, അതാണ് സംഭവം. അപ്പോൾ എന്തായാലും അധികം താമസിയാതെ തന്നെ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്ത് തരാം. ഇതിന് മുന്നേ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ വരാനുണ്ട്. അപ്പോൾ എന്തായാലും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമ്മൾ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്ത് തരാം. അപ്പോൾ എന്തായാലും ഇനിയും ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസ് ഇടാം. ഈ വീഡിയോ പക്ക ഫ്ലോപ്പാണ്, കാരണം ഒന്നും എടുത്തിട്ടില്ല, ഒരു കാര്യം ഞാൻ ചെയ്തിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. പിന്നെ അച്ചുട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ അവനായിട്ട് സംസാരിക്കുന്നത് എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇടാം. ഇപ്പോൾ ഒന്നുമില്ലല്ലോ. ഞാൻ ഇന്ന് കിടപ്പന്നെയാണ് വീട്ടിലിരുന്നിട്ട്. വീട്ടിലെത്തി അമ്മ ചായയൊക്കെ ഉണ്ടാക്കി തരാൻ ഞാൻ എനിക്കൊന്നും വേണ്ട, ഞാൻ അവിടെ നിന്ന് കുടിച്ചിട്ടാണ് പോയത്. അപ്പോൾ എനിക്ക് ചായയും ഫുഡൊന്നും വേണ്ട, അല്ല രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടല്ലേ പോയത്. അപ്പോൾ അമ്മ ചെന്നപ്പോൾ പറഞ്ഞു ചായ ഉണ്ടാക്കി തരാം, ചായ കുടിക്കാം, രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് അത് കഴിഞ്ഞാൽ എനിക്കൊന്നും വേണ്ട, ഞാൻ വീട്ടിൽ നിന്ന് കഴിച്ച്. സാധാരണ ഞാൻ ചെന്ന് കഴിഞ്ഞാൽ അമ്മയുടെ ഒരു ഗ്ലാസ് ചായ കുടിക്കും, കാരണം അതെന്തോ ഇഷ്ടമാണ് നമ്മുടെ കയ്യിൽ നിന്ന് ഒരു ഗ്ലാസ് കാപ്പി കുടിക്കുന്നത്. പക്ഷേ ഇന്നൊന്നും ചെയ്തിട്ടില്ല, എനിക്ക് വേണ്ട, ഭയങ്കര ഒരു സുഖമില്ല, സുഖക്കുറവ്, ഒരു ഉന്മേഷക്കുറവ്. എങ്കിലും ഇങ്ങനെ നടക്കണമെന്നുള്ളൂ. ഇപ്പോൾ ഉണ്ണിയേട്ടൻ പോയ ഒരാഴ്ച പക്ക ഞാൻ കിടപ്പന്നെയായിരുന്നു, ഒട്ടും പുറത്തേക്ക് ഇറങ്ങാതെ. പിന്നത്തെ ഒരാഴ്ചയാണ് പിന്നെയെങ്കിലും ഒന്ന് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയത്. ഇപ്പം അങ്ങനെ അങ്ങനെ വീട്ടിലെ പണികളും കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്, എൻ്റെ കാര്യങ്ങളെല്ലാം അത് വീട്ടിലെ എല്ലാം പിള്ളേരെ സ്കൂളിൽ പറഞ്ഞേണ്ടതെന്നുള്ളൂ. പക്ഷെ ഞാനൊരു ഒരു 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 ആ ഒരു എനർജി ലെവൽ എത്തിയിട്ടില്ല എനിക്ക്. വീട്ടിലെ കാര്യങ്ങളൊക്കെ അങ്ങനെ നടന്ന് പോകുന്നുണ്ടെന്നുള്ളൂ. ഒരു കിടന്നു കഴിഞ്ഞാൽ അവിടെ തന്നെ ഇങ്ങനെ കിടക്കുക അങ്ങനെ. അപ്പോൾ ശരിയാവും. പനി വല്ലാതെ വലച്ചു ഇപ്രാവശ്യം. പനി വന്നില്ല, പനിയൊക്കെ ആകെ 2 ദിവസമേ വന്നുള്ളൂ. പക്ഷേ ഈ കഫക്കെട്ടും ഈ വയ്യായ്മയും ക്ഷീണവും അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുകളായിരുന്നു. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, കുഴപ്പങ്ങൾ തന്നെ തന്നെ വലിയൊരു കുഴപ്പമല്ലേ. അപ്പോൾ എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യപ്പോൾ എന്നെ കുറേ ഇതായിക്കിടും, ഞാൻ വൈൻഡപ്പ് ആയി 3 മിനിറ്റ് 38 സെക്കൻഡൊക്കെ ആയി. അപ്പോൾ എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്ത് ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ ആയിട്ട് വരാം. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള വീഡിയോസൊക്കെയാണ് കാണേണ്ടത്, ഏത് ടൈപ്പ് വീഡിയോസൊക്കെയാണെന്ന് വെച്ചെങ്കിൽ അത് പറയാം. അതുപോലെ ഇനിയൊരു വീഡിയോ വരാൻ നിൽക്കുന്നത് നമ്മുടെ യൂട്യൂബിൻ്റെ പേര് മാറിയായിരുന്നു, ബ്ലോഗർ വേൾഡ് എന്നൊക്കെയുള്ളൊരു പേരൊക്കെ ആയിരുന്നു. അതൊക്കെ ഞാൻ ചേഞ്ച് ചെയ്തിട്ടിപ്പോൾ Daily Delight by Divya Unni എന്നൊക്കെ ആക്കിയാണ്. അപ്പോൾ ആ പേര് സജസ്റ്റ് ചെയ്ത ആൾക്ക് ഞാനൊരു ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടായിരുന്നു. അതിൻ്റെ ഒരു കുഞ്ഞു വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്തിട്ട് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ എത്തിക്കാം കേട്ടോ. എന്താണ് ഗിഫ്റ്റ് കൊടുത്തതെന്നൊക്കെ നിങ്ങൾക്ക് അറിയണ്ടേ, എന്തായിരുന്നു എൻ്റെ നെയിം സജസ്റ്റ് ചെയ്ത ആൾക്ക് ഞാൻ കൊടുത്ത ഗിഫ്റ്റ്. അത് വലിയ ഗിഫ്റ്റൊന്നല്ല, ഒരു കുഞ്ഞു ഗിഫ്റ്റാണ്, പക്ഷേ അത് ആൾക്ക് ഇഷ്ടമാവുന്ന ഗിഫ്റ്റാണ് തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും അങ്ങനത്തെ അത് ആ ഒരു വീഡിയോ നിങ്ങൾക്ക് എത്തിക്കാം കേട്ടോ. അപ്പോൾ ബൈ.
ബൈ പറഞ്ഞ ആളെന്തിനെ പിന്നെയും വന്നു നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇന്നൊരു ഡെയിലി വ്ളോഗെല്ലാം എടുത്ത് ഒന്നുമില്ല, എഡിറ്റ് ചെയ്താലും ഒന്നുമില്ല എനിക്കിന്ന് ആ വീഡിയോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ, ഇന്ന് രാത്രി കിടന്നുറങ്ങുന്നത് വരെ നമുക്കൊരു ജസ്റ്റ് വീഡിയോസ് ആക്കിയിട്ട് അതൊന്നും കൂടി ഇത് എഡിറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് എത്തിക്കാം. അപ്പോൾ നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നില്ല, വൈൻഡപ്പ് ചെയ്ത് ഞാൻ വീണ്ടും വന്നു. അപ്പോൾ ഇനി ഞാൻ ഒന്ന് ഫ്രഷ് ആയിട്ട് ആദ്യം ഒന്ന് ഫ്രഷ് ആവട്ടെ. ഫ്രഷ് ആവണേക്കാൾ മുന്നേ ഞാൻ മീൻ മേടിച്ചിട്ടുണ്ട്, കുഞ്ഞമത്തി മേടിച്ചിട്ടുണ്ട്, ചൂട മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നേരാക്കിയിട്ട് സെറ്റായിട്ട് മസാല പുരട്ടി ഫ്രിഡ്ജിൽ കയറ്റി കഴിഞ്ഞാൽ നാളെ കറി ഉണ്ടാക്കാമല്ലോ. അപ്പോൾ അത് കഴിഞ്ഞ് ഇനി മെയിൽ എഴുകുള്ളൂ. മെയിൽ എഴുതി കഴിഞ്ഞ് പിന്നെ തൊടണ്ടേ മീനെ. അപ്പോൾ അതൊന്ന് നേരാക്കട്ടെ. അതിന് മുന്നേ പിള്ളേർക്ക് ചായ ഉണ്ടാക്കി കൊടുക്കണം, എന്നിട്ട് മീൻ നേരാക്കണം. എന്നിട്ട് ഞാൻ പോയി കുളിച്ച് ഫ്രഷ് ആയിട്ട് നമുക്ക് ഷവർമ കഴിക്കണം, എന്നിട്ട് കിടന്നുറങ്ങണം. അതും കൂടി നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ട് നമുക്ക് ഈ വീഡിയോ എന്തായാലും വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ആദ്യം പോയിട്ട് പിള്ളേർക്ക് ചായ ഉണ്ടാക്കി കൊടുക്കട്ടെ. ഓക്കെ. അപ്പോൾ ഒരാൾക്ക് പാൽ ചായയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ആദ്യക്ക് പാൽ ചായ വേണം പറഞ്ഞു, അതിന് കട്ടൻ കാപ്പി വേണം പറഞ്ഞു. അപ്പോൾ പിള്ളേർക്ക് ചായയൊക്കെ ഉണ്ടാക്കി കൊടുത്തു. ഞാൻ പിന്നെ ചായ കുടിച്ചില്ല കേട്ടോ, കാരണം ഞാൻ അവിടുന്ന് തലക്കശ്ശേരി വരുമ്പോൾ ചായ കുടിച്ചിട്ടാണ് വന്നത്. അപ്പോൾ പിന്നെ ഇനി വീണ്ടും വേണ്ട. അപ്പോൾ അതാ കുഞ്ഞു മത്തിയാണ് കേട്ടോ. അത് നേരാക്കാനുള്ള പാട് അത്യാവശ്യം കുറയുണ്ട് കേട്ടോ, കണ്ടോ ഇത്രയുണ്ട്. അപ്പോൾ അത് നേരാക്കിയിട്ട് വേണം ഒന്ന് ഫ്രഷ് ആവാൻ, എന്നിട്ട് വേണം ഭക്ഷണം കഴിക്കാം. ഞാനിത് നേരാക്കട്ടെ. ഓക്കെ. അങ്ങനെ മീനൊക്കെ നേരാക്കി വെച്ചു കേട്ടോ. നമ്മൾ കുഞ്ഞമത്തിയുണ്ട്, ചൂടിയുണ്ട് കേട്ടോ. ശരിക്കും നല്ല തലവേദനയ്ക്കുണ്ട് എനിക്ക്, തല വെട്ടിപ്പൊളിയാ. അപ്പോൾ ഞാൻ പോയിട്ടൊന്ന് ഫ്രഷ് ആകട്ടെ. ഫ്രഷ് ആയിട്ട് വേണമെങ്കിൽ ഫുഡ് കഴിക്കാം, ഷവർമ കഴിക്കണ്ടേ, സ്വസ്ഥമായിട്ടിരുന്ന് കഴിക്കാം. അപ്പോൾ ഇനി ഇത് അങ്ങനെ ഫ്രിഡ്ജിലേക്ക് കയറ്റും. ഫ്രിഡ്ജിൽ കയറ്റിയിട്ട് നാളെ എടുക്കുള്ളൂ. അപ്പോൾ ഇപ്പോൾ നമ്മൾ മീൻ നേരാക്കി വെച്ചിട്ടില്ലേ, മീൻ ഇത് ചൂടയാണ്, ഇത് കുഞ്ഞമത്തിയാണ്. ഇത് കണ്ട കുഞ്ഞമത്തി, ഇതൊന്ന് ചൂടയാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഇപ്പോൾ നമ്മൾ തലേദിവസം ഫ്രിഡ്ജിലേക്കൊക്കെ നേരാക്കി വെച്ചിട്ട് പിറ്റേ ദിവസം കാലത്ത് എടുത്ത് വെള്ളം ഒഴിച്ച് വെച്ചിട്ട് ഫ്രീസ് കളയുക ചെയ്യാം. അപ്പോൾ നമുക്ക് എത്രയായാലും ഒരു വേറൊരു മീനിൻ്റെ ടേസ്റ്റ് കിട്ടും, അതായത് ഫ്രഷ് മീനിൻ്റെ ടേസ്റ്റ് കിട്ടില്ല. കാരണം മീനൊക്കെ അപ്പോഴേക്കപ്പോഴേ ഉണ്ടാക്കുമ്പോഴാണ് ആ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ നമ്മളിങ്ങനെ ഇപ്പോൾ തലേദിവസമൊക്കെ നേരാക്കി വെച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് അപ്പോഴേക്കപ്പോഴേ നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ, അതായത് ഫ്രഷ് മീനിൻ്റെ ടേസ്റ്റ് കിട്ടാനുള്ള ടിപ്പ് എന്താ അറിയോ? ഈ ടിപ്പ് എനിക്ക് ഉണ്ണിയേട്ടൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ അങ്ങനെ ചെയ്യാറ്, കാരണം ഉണ്ണിയേട്ടൻ അങ്ങനെ ചെയ്യാറ് പറയും, അങ്ങനെ ചെയ്താൽ മതി, അപ്പോൾ നാളെ എടുക്കുമ്പോഴും ആ ഫ്രഷ് മീൻ പോലെ കിട്ടും പറയും. അപ്പോൾ അതിന് വേണ്ടി ഞാൻ എന്താ ചെയ്യുക വെച്ചെങ്കിൽ കാണിച്ചു തരാം. അപ്പോൾ അതേ ഇത് നമ്മുടെ ചൂടയാണ് നേരാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ കുഞ്ഞമത്തിയാണ് കേട്ടോ. കുഞ്ഞമത്തിയും നേരാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചെങ്കിൽ ഇത് നമ്മുടെ സാധാരണ നമ്മളിതിങ്ങനെ അടച്ചിട്ട് ഇത് അടച്ചിട്ട് നമ്മൾ ഫ്രീസറിലേക്ക് വെക്കും. എന്നിട്ട് പിറ്റേ ദിവസം കാലത്തിന് പുറത്തേക്ക് എടുത്ത് വെച്ചാൽ തണുപ്പ് മാറി കഴിഞ്ഞാൽ നമ്മൾ കറി വയ്ക്കും. അതിന് പകരമായിട്ട് എന്താ ചെയ്യേണ്ടത് വെച്ചെങ്കിൽ ഇതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചിരിക്കുകയാണ് കേട്ടോ.
അതായത് ഈ മീൻ മുങ്ങാൻ തരത്തിൽ വെള്ളം ഒഴിച്ച് വെക്കുക കേട്ടോ. രണ്ടിനും വെള്ളം ഒഴിച്ച് വെക്കുക. എത്രയും വെള്ളം ഒഴിച്ച് വെച്ചു കണ്ടോ, ഫുള്ളായിട്ട് വെള്ളം ഒഴിച്ച് വെച്ചു. ഇനി ഇത് അടച്ചിട്ട് ഇത് ഫ്രീസ് ചെയ്തിട്ട് വെക്കുക. ഫ്രീസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾക്ക് 2 ദിവസത്തിന് വേണമെങ്കിൽ 2 പാത്രത്തിലാക്കിയിട്ട് ഇതേപോലെ ആക്കാം. ഇത് ഞാൻ നാളെ 2 ദിവസം കൊണ്ട് കുറച്ച് കറിയും കുറച്ച് വറക്കും ചെയ്യാമല്ലോ. ഇതും അങ്ങനെ ചെയ്യാണ്. ഇത് നാളെ എടുക്കില്ല, ഇത് മറ്റന്നാളെ എടുക്കുള്ളൂ. ഇത് നാളേക്കുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമ്മൾ നെക്സ്റ്റ് ഡേ, അതായത് നാളെ ഇതെടുത്തിട്ട് ഇത് കുറച്ചുകൂടി ഒഴിച്ച് അപ്പോൾ അതിൻ്റെ ഫ്രീ വെള്ളം അപ്പോൾ ഫ്രീ കട്ടായിട്ടുണ്ടാവില്ലേ. എന്നിട്ട് കാലത്ത് ഇതേപോലെ ഫ്രീസ് കളഞ്ഞ് വെച്ചാൽ നമുക്ക് ഫ്രഷ് മീനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതാണ് ടിപ്പ്. അതെനിക്ക് ഉണ്ണിയേട്ടൻ പറഞ്ഞ ടിപ്പാണ് കേട്ടോ. കാരണം എനിക്കത് നല്ല ഫ്രഷ് മീൻ പോലെ നമുക്ക് കിട്ടും. ഇപ്പം അത് ഞാനതൊരു ഒറ്റ ദിവസം തന്നെ ഞാൻ ഉപയോഗിക്കും. നാളെ കുറച്ചെടുത്ത് വറക്കും, കുറച്ചെടുത്ത് കറി വയ്ക്കും. അപ്പോൾ നാളത്തോടെ കഴിയും. അതല്ല നമുക്ക് 2 ദിവസത്തിനൊക്കെ വേണമെങ്കിൽ 2 പാത്രത്തിലാക്കി വെക്കുക. എന്നിട്ട് ഇതേപോലെ വെള്ളം ഒഴിച്ചിട്ട് ഫ്രീസ് ചെയ്ത് വെക്കുക കേട്ടോ. അല്ലാതെ ഇപ്പോൾ 2 ദിവസത്തിലുള്ളതാണെന്ന് വെച്ചെങ്കിൽ ഇതേപോലെ വെള്ളം ഒഴിച്ച് വെച്ചിട്ട് നാളെ എടുക്കുക, എന്നിട്ട് വീണ്ടും ഫ്രിഡ്ജിൽ വെക്കുക. അങ്ങനെ ചെയ്യരുത്. 2 ദിവസത്തെ നിങ്ങൾക്ക് 2 ദിവസത്തേക്കുള്ള മീനാണെങ്കിൽ 2 സെപ്പറേറ്റ് പാത്രത്തിലാക്കി ഇതേപോലെ വെള്ളം ഒഴിച്ചിട്ട് ഫ്രീസ് ചെയ്ത് വെക്കുക. അപ്പോൾ രാവിലെ ആകുമ്പോഴേക്കും ആ ഫ്രീസിൽ കിടക്കുമല്ലോ. അപ്പം കാലത്ത് രാവിലെ പുറത്തെടുത്ത് വെച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഫ്രീസ് പോകും. അപ്പോൾ ഫ്രഷ് മീൻ പോലെ കിട്ടും. മീൻ കറിയൊക്കെ എടുക്കുമ്പോൾ നല്ല ഫ്രഷ് മീൻ കറി പോലെ കിട്ടും. അതൊരു ടിപ്പാണ്. ഓക്കെ, അപ്പോൾ എനിക്ക് ടിപ്പ് പറഞ്ഞത് ഉണ്ണിയേട്ടനാണ്. അപ്പോൾ ഉണ്ണിയേട്ടൻ പറഞ്ഞു അങ്ങനെ ചെയ്യാൻ നല്ലതാണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യാറ്. ഓക്കെ, അപ്പോൾ ഞാൻ എന്തായാലും പോയിട്ട് ഫ്രഷായിട്ട് വരാം. Okay, bye. അപ്പോൾ അതേ ഫ്രഷായി വന്നു. ഇനി ഫുഡ് കഴിക്കുന്നതിനേക്കാളും മുന്നേ കിച്ചൺ ഒന്ന് ക്ലീൻ ചെയ്യണം കേട്ടോ. കിച്ചൺ ക്ലീൻ ആക്കിയിട്ടില്ല. അപ്പോൾ ക്ലീൻ ആക്കിയിട്ട് പിള്ളേരെ പാത്രങ്ങൾ കുറച്ചൊക്കെ കഴുകിയിട്ടുണ്ട്. അവർ ഫുഡ് കൊണ്ടുപോയ പാത്രങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ കഴുകി വെക്കുമ്പോഴേക്കും അത് കഴിച്ച് ഫുഡ് കഴിക്കാം. ഫുഡ് കഴിച്ച് കഴിഞ്ഞ് പിന്നെ വയ്യല്ലോ. അപ്പോൾ കിച്ചൺ ക്ലീൻ ചെയ്യട്ടെ കേട്ടോ. ഓക്കെ,
അപ്പോൾ അങ്ങനെ ഞാൻ ഷവർമ്മ കഴിക്കുകയാണ് കേട്ടോ. കാരണം എനിക്ക് ഭയങ്കരമായിട്ട് തലവേദനിക്കുന്നുണ്ട്. അപ്പോൾ ഞാനത് ഷവർമ്മ കഴിക്കുകയാണ്. അപ്പോൾ ഞാൻ നല്ല സ്ട്രോങ് ഒരു കട്ടൻ കാപ്പി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. കട്ടൻ കാപ്പി ഒരു തലവേദന മാറിച്ചിട്ട് അപ്പോൾ ഒരു കട്ടൻ കാപ്പി കൂട്ടിയിട്ട് ഷവർമ്മ കഴിക്കുക കേട്ടോ.
അപ്പോൾ ഷവർമ കഴിക്കണം. നല്ല തലവേദനയുണ്ട്. അപ്പോൾ ഞാൻ അതുകൊണ്ടൊരു കട്ടൻ കാപ്പി ഉണ്ടാക്കി കുടിക്കാം കേട്ടോ. മിസ്റ്റർ മരുമകൻ. അപ്പോൾ കഴിക്കാം കേട്ടോ.
ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഒന്ന് കിടക്കട്ടെ. എനിക്ക് ഭയങ്കര തലവേദന. തലവേദന പറഞ്ഞാൽ ഭയങ്കര ഈ ഒരു സൈഡ് നല്ല തലവേദന, കഫക്കെട്ടിൻ്റെ തലവേദനയില്ലേ, അതാണ്. കഫക്കെട്ട് പൂർണ്ണമായിട്ടായിട്ട് മാറിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു സുഖക്കുറവ്. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഒന്ന് കിടക്കട്ടെ. പിള്ളേർ പഠിക്കുകയാണ്. ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞു. കുറച്ച് നേരം കിടക്കട്ടെ, ഉറങ്ങാൻ സമയമായിട്ടില്ല. പിള്ളേർ പഠിക്കുക, അവർക്ക് പരീക്ഷയാണ് ഇപ്പോൾ, ഓണപ്പരീക്ഷ. അപ്പോൾ അവർ പഠിക്കുന്നുണ്ട്. ഓക്കെ,
അങ്ങനെ എല്ലാം കഴിഞ്ഞ് നമ്മൾ കിച്ചൺ ക്ലീനിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഇനി നമ്മൾ കിടക്കാൻ പോകാം കേട്ടോ. അപ്പോൾ എത്ര വയ്യായെങ്കിലും ഞാൻ നൈറ്റ് സ്കിൻ കെയർ മുടക്കാറില്ല കേട്ടോ. അതിൻ്റെ റിസൾട്ട് നമ്മൾ സ്കിൻ നമുക്ക് കാണിച്ചു തരും. അപ്പോൾ നമ്മൾ ബേസിക്കായിട്ട് നമ്മൾ നല്ലൊരു ടോണർ അപ്ലൈ ചെയ്യുന്നുണ്ട്. അതിന് ശേഷം നല്ലൊരു സിറം അപ്ലൈ ചെയ്യുന്നതാണ്. ഞാൻ വൈറ്റമിൻ സിയും കോജിക് ആസിഡ് സിറമാണ് യൂസ് ചെയ്യാറ് നൈറ്റിൽ. അതങ്ങനെ യൂസ് ചെയ്ത ശേഷം നല്ലൊരു എന്താ പറയുക ഫേസ് മസാജും കാര്യങ്ങളും സംഭവങ്ങളൊക്കെ കൊടുക്കും കേട്ടോ.
ഡെയിലി അങ്ങനെ കൊടുക്കുന്നത് നല്ലതാണ്. ഫേസിന് നല്ലൊരു മസാജ് കൊടുക്കുന്നത് നല്ലതാണ്. ഇത് വെനോറയുടെ ഒരു ഓർഗാനിക് ക്രീമാണ്, അടിപൊളി ക്രീമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ തേച്ച് അടിപൊളിയായി സെറ്റാക്കി. ഇപ്പം ഞാൻ ഹെയറിലൊരു റോസ് വാട്ടർ അപ്ലൈ ചെയ്യാറുണ്ട് കേട്ടോ. എനിക്കത് റിസൾട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഡെയിലി അത് അപ്ലൈ ചെയ്ത് മസാജ് ചെയ്തിട്ട് ഹെയറൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കും. ഓക്കെ.
അങ്ങനെ നമ്മുടെ സ്കിൻ കെയർ റൂട്ടീനും ബാക്കിയുള്ള സംഭവങ്ങളെല്ലാം കഴിഞ്ഞു. ഇനി കിടന്നുറങ്ങാൻ പോകണം. ലൈറ്റിന് കുറച്ച് പ്രശ്നമുണ്ട് കേട്ടോ. അപ്പോൾ ഇനി പ്രത്യേകിച്ചൊന്നുമില്ല, കിടന്നുറങ്ങാൻ പോവാണ്. നാളെ സ്കൂളുണ്ട്. അപ്പോൾ അതുകൊണ്ട് നേരത്തെ നീക്കണം. 5:45-ഒക്കെ ആകുമ്പോഴേക്കും നീക്കണം. ഞാൻ 5:30-ക്ക് അലാറം വയ്ക്കും. 5:40-ന് 35-ന് വയ്ക്കും, 40-ന് വയ്ക്കും, 45-ന് അലാറത്തിന് ഞാൻ എണീക്കും. അങ്ങനെയാണ് ചെയ്യാറുള്ളത്. നാളെ സ്കൂളുണ്ട്. അപ്പം ഇനി കിടന്നുറങ്ങട്ടെ. നന്നായിട്ട് തലവേദനയ്ക്ക്, ഭയങ്കര തലവേദന. ഈ കഫക്കെട്ടിൻ്റെ തലവേദന നമുക്കിങ്ങനെ ഒരു സൈഡ് ഭാഗമായിട്ട് എടുക്കുമല്ലോ. അപ്പോൾ കഫക്കെട്ട് പൂർണ്ണമായിട്ടുണ്ട് മാറിയിട്ടില്ല എൻ്റെ. ഇപ്പോൾ ഇപ്പോഴൊരു ക്ഷീണവും ഒരു അലസതയും ഒരു വയ്യായ്മയൊക്കെ ഉണ്ട്, തലവേദന കഫക്കെട്ടൊക്കെ ആയിട്ട്. അപ്പോൾ കുഴപ്പമില്ല, അങ്ങനെ പോണു. അപ്പോൾ ആദ്യം ഉറങ്ങിക്കണം കേട്ടോ. അവർക്കിപ്പോൾ ഇതാ തുടങ്ങിയിരുന്നു മറ്റേ CBSE അവർക്ക് ഓണം കഴിഞ്ഞിട്ടാണല്ലോ ഓണപ്പരീക്ഷ ഉണ്ട്. അപ്പോൾ ആ പരീക്ഷ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നാളെ പരീക്ഷ ഉണ്ട്. അപ്പോൾ നല്ല നേരത്തെ നീക്കണ്ടേ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. വലിയ കാര്യമായിട്ടൊന്നും ഇന്നത്തെ വീഡിയോ ഉണ്ടാവില്ല കേട്ടോ. കാരണം ഞാൻ നന്നായിട്ട് എടുക്കണം എന്നൊക്കെ വിചാരിച്ചൊരു വീഡിയോ ആയിരുന്നു. പക്ഷേ എനിക്ക് വയ്യ, ഭയങ്കര ഒരു വയ്യായ്മ കാരണം എടുക്കാൻ വിട്ടുപോയ ഒരു മടി കാരണം ഞാൻ അധികമൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ഫുൾ ഡേ ആക്കിയാൽ രാത്രി വരെയൊക്കെ ആകുമ്പോൾ കുറച്ച് നേരം എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ വീഡിയോകൾ. അതുകൊണ്ടാണ് ഞാൻ ഫുൾ ഡേ ആക്കി എടുത്തത് കേട്ടോ. അപ്പോൾ ഒരിക്കൽ നമ്മൾ വൈൻഡപ്പ് ചെയ്താണ്. പിന്നെ ഞാൻ വിചാരിച്ചു രാത്രിയും കൂടി എടുത്ത് കഴിഞ്ഞിട്ട് കിടക്കുന്ന നേരത്ത് വൈൻഡപ്പ് ചെയ്ത് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യുക. പിന്നെ നമ്മളിതിന് മുന്നേ ഒരു വീഡിയോ, ഒരു skin care routine, night skin care routine ഒരു വീഡിയോ ഇട്ടിരുന്നു. വീഡിയോ കാണാത്തവർക്ക് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്യാം. നല്ല അടിപൊളി പ്രൊഡക്റ്റാണ് കേട്ടോ. ഇപ്പം ഞാൻ കറന്റ്ലി സ്റ്റക്ക് ഓൺ ചെയ്തിരിക്കുന്ന പ്രൊഡക്റ്റുകളാണ്. നല്ലൊരു ഒരു ഒരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ നമുക്ക് കിട്ടുന്ന ഒരു പ്രൊഡക്ട്സുകളും സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ അതിൽ സ്റ്റക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. നമ്മളൊരു പ്രൊഡക്റ്റ് കുറച്ച് കാലം ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് നമ്മളെ സ്കിന്ന് കാണിച്ചു തരുള്ളൂ. അപ്പോൾ ഇപ്പം ഞാൻ കുറച്ച് ഇടയായിട്ട് സ്റ്റക്ക് ചെയ്ത് നിൽക്കുന്ന ഒരു പ്രൊഡക്റ്റൊക്കെയാണ് കേട്ടത്. അപ്പോൾ നല്ല അടിപൊളി പ്രൊഡക്റ്റാണ്. വേണ്ടവരെ ലിങ്ക് ചോദിച്ചുകൊണ്ട് ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. പിന്നെന്താണ്, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഞാൻ കിടക്കട്ടെ കേട്ടോ. എൻ്റെ കണ്ണൊക്കെ ഇങ്ങനെ അങ്ങനെ ഭയങ്കര പെയിൻ, ഈ ഒരു കണ്ണിൻ്റെ സൈഡൊക്കെ ഭയങ്കരമായിട്ട് വേദനിക്കുന്നുണ്ട്. അപ്പോൾ കിടക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.